നമസ്കാരം. നാമനിർദ്ദേശ പത്രിക സമർപ്പണ കാലമാണല്ലോ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തിയപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണല്ലോ ഈ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ, 20 മണ്ഡലങ്ങളിൽ സ്വതന്ത്രരും 3 മുന്നണികളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന ഒരു ചടങ്ങ് പുരോഗമിക്കുകയാണ്. അതിനിടയിലാണ് ഇന്നിപ്പോ ഒരു വെറൈറ്റി പത്രികാ സമർപ്പണം കണ്ടത്. അതും അങ്ങ് തൃശ്ശൂർ. പിന്നെ തൃശ്ശൂർ എന്ന് കേൾക്കുമ്പോഴേ ആൾക്കാരടുത്ത് ആരാണെന്ന് പറയണ്ട, മൊത്തം സിനിമാ സ്റ്റൈലിലാണ്. ഒന്ന് നോക്കിയേ, ദേ ആ ദൃശ്യങ്ങൾ കണ്ടേ, ആ കടന്നു വരുന്നൊരു വരവൊക്കെ നോക്കി. നേരെ വരുന്നു, സാധാരണ എല്ലാവരും വരുന്നു, ഒരു സെക്കൻഡ് ഇരിക്കുന്നു, നേരെ പത്രികാ സമർപ്പണമാണ്. പക്ഷേ ഒരാൾ ചെന്നിട്ട്, അതായത് നമ്മുടെ ഈ അടിമ ഗോപി ചെന്നിട്ട് അവിടെ ചെന്നിട്ട് ഇരിക്കുകയാണ്. എന്നിട്ട് അപ്പോ ഈ ഭരണാധികാരിയായിട്ട് കളക്ടർ ചോദിക്കണ പത്രിക കൊണ്ടുവരും. 12 മണിയായില്ലെന്ന് എൻ്റെ അടുത്തെ ആറ്റുകാൽ രാധാകൃഷ്ണൻ പറഞ്ഞു വിട്ട് 12 മണിയായിട്ടേ കൊടുക്കാവൂ, 12 മണിക്ക് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നോട്ടേരെ മുന്നിലെങ്കിലും എത്തുള്ളൂ എന്നുള്ളത്. ഒന്ന് നോക്കിയേ, ആ കാണിക്കുന്ന പ്രകടനം വെച്ചിട്ട് ഒരു സ്ഥാനാർത്ഥി ഈ മൂന്നാം സ്ഥാനത്താകാൻ പോകുന്നു എന്നുള്ളതിന്റെ എന്തെങ്കിലും അഹങ്കാരമുണ്ടോ? നോക്കൂ, ഒരു പ്രാർത്ഥന, ഒരു പ്രത്യേക പ്രാർത്ഥന കൂടിയുണ്ട്. പത്രികാ സമർപ്പണത്തിന് മുന്നോടിയായിട്ട് നെഞ്ചത്ത് കൈവച്ച് കണ്ണു അടച്ചിരുന്നിട്ട് പ്രാർത്ഥിക്കുകയാണ്, ആ നോട്ടേരെങ്കിലും മണ്ട മറിഞ്ഞ് ഞാൻ മുന്നിൽ വരണേ, പിന്നെ എന്റെ എതിർ സ്ഥാനാർത്ഥികളായിട്ട് മത്സരിക്കാൻ നിൽക്കുന്ന രണ്ടു പേരും മണ്ട മറിഞ്ഞ് ഞാൻ തന്നെ വിജയിക്കണേ, ഇതെന്റെ അവസാനത്തെ പത്രികയാണ് എന്ന രീതിയിലൊക്കെ ഇദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. അത് നമ്മുടെ മിഥുന സിനിമയിൽ ഉള്ള ഒരു രംഗമുണ്ട്. അതായത് തേങ്ങ ഉടയ്ക്ക് സ്വാമി, തേങ്ങ ഉടയ്ക്ക് സ്വാമി എന്ന് പറയുന്ന ആ രംഗത്തിനിടയിൽ പൂജാതി കർമ്മങ്ങൾക്കിടയിൽ നിങ്ങൾ പ്രാർത്ഥനാ നിരതനായി നിൽക്കണമെന്ന് ജഗതിയെ ഉപദേശിക്കുന്ന രംഗത്തെ പോലെയാണ് ഇത് കണ്ടപ്പോ തോന്നിയത്. അതായത് ഈ ഒരു രംഗം കാണുമ്പോൾ ഏതോ ഇനി കാണിപ്പയ്യൂരാണോ ആറ്റുകാൽ രാധാകൃഷ്ണനാണോ എന്നാണ് അറിയാനുള്ളത്. രണ്ടായിരുന്നാലും ബഹുകേമമാണ്. ആറ്റുകാൽ രാധാകൃഷ്ണനാണെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പല വിഘ്നങ്ങളും വന്ന വഴി അദ്ദേഹം തന്നെ അറിയാത്തൊരവസ്ഥയുണ്ട്. കച്ചവടം പോലും പൂട്ടിയില്ലേ, കുടുംബം പോലും നാല് സൈഡിൽ കൂടെ പല വിഘ്നങ്ങളും വന്ന് ചുമന്നുകൊണ്ട് പോകുന്ന ഒരു അവസ്ഥയിലെത്തി. അങ്ങനെയുള്ള ഏതോ ഒരു ഉപദേശം കേട്ടിട്ടാണ് വന്നിരുന്ന ഈ കോപ്രായങ്ങളെല്ലാം കാണിച്ചത്. ഈ കോപ്രായങ്ങൾ കാണിക്കുന്നതിൽ വേണ്ട, ഈ പ്രാർത്ഥന കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഈ നാട്ടിൽ വലിയ അത്ഭുതം നടക്കുമെന്നുണ്ടായിരുന്നെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ജയിക്കണമായിരുന്നു. ഇതുപോലെയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് കൊടുത്തിട്ട് അന്തസ്സായിട്ട് തോറ്റു. അതിനുശേഷവും ഇദ്ദേഹം ഈ അടുത്ത കാലത്ത് ഒരു പ്രത്യേക പ്രാർത്ഥന നടത്തി. അതായത് ഈ നാട്ടിലെ നിരീശ്വരവാദികളെല്ലാം മണ്ട മറിയണേ, അവന്റെയൊക്കെ തലയിൽ ഇടി വീഴണേ എന്ന് പ്രാർത്ഥിച്ചു. ആരെങ്കിലും തലയിൽ ഇടി വീണോ? എല്ലാ നിരീശ്വരവാദികളും അതിനുശേഷം വളരെ ശക്തന്മാരാകുന്ന ഒരു അവസ്ഥയും നിരീശ്വരവാദ മേഖലയിൽ തന്നെ കൂടുതൽ ആൾക്കാരും ഫാൻസുകാരും ഒഴുകിയെത്തുന്ന ഒരു അവസ്ഥയെത്തി. പിന്നീട് അദ്ദേഹം CPM-നെ ഇതുപോലെ ആ പാർട്ടിയെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഇപ്പൊ എന്ത് വേണം, ഇപ്പൊ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് സർവേ ഫലങ്ങളെല്ലാം വരുമ്പോ കഴിഞ്ഞ തവണ ഒറ്റ സീറ്റ് മാത്രം കിട്ടിയ cpm ഇത്തവണ 10 സീറ്റിന് മുകളിൽ പിടിക്കുമെന്നുള്ള രീതിയിലേക്കുള്ള സർവേ ഫലങ്ങൾ വരികയാണ്. അതുകൊണ്ട് ഇദ്ദേഹം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിന്റെ എതിർ സൈഡിലെ കാര്യങ്ങൾ വൃത്തിയായിട്ട് നടക്കുള്ളൂ. അതുകൊണ്ട് ഈ പറയുന്ന മുതലിന്റെ ഏത് നമ്മുടെ ഗോപിയുടെ ഷിറ്റ് ഗോപിയുടെ പ്രാർത്ഥന മിക്കവാറും ഇടതുപക്ഷത്തിന് വലിയ അനുഗ്രഹമായി മാറാൻ പോവുകയാണ്. ഇങ്ങനെയൊക്കെ ചെന്നിരുന്ന് തൃശ്ശൂർ ഭരണാധികാരിയായിട്ടുള്ള കളക്ടറിന്റെ മുന്നിലാണ് ഈ നാടകമൊക്കെ അരങ്ങേറുന്നത്. അയാൾ തന്നെ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചോണ്ടിരിക്കുകയാണ്, ഒരു കിളി പറന്ന കേസ് എന്തൊക്കെ കാണണം. ഒരു പത്രികാ സമർപ്പണം എത്രയോ പേര് ഇവിടെ കൊണ്ടുവന്നിട്ട് പോയാണ്, ആരും ഇമാതിരി ഷോയോ ഒന്നുമില്ല. ഒരു വലിയ നമ്മുടെ ഈ പഴയ തറവാടിത്തം ആഢ്യത്വം എന്ന് പറയും പോലെ ഒരു നേരിയതൊക്കെ എടുത്ത് കഴുത്തിൽ കൂടെ ഇട്ടിട്ട് വലിയ തമ്പ്രാൻ വരുന്ന സ്റ്റൈലൊക്കെയാണ് വന്ന് കൊടുത്തിരിക്കുന്നത്. ഇത് ഈ അന്തസ്സായിട്ട് തോക്കാൻ പോകുന്നവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള ആ തൊലിക്കെട്ടി ആലോചിക്കും. അതായത് ഇതുപോലെ എത്ര പത്രികകൾ ആ തൃശ്ശൂരിലിരിക്കുന്ന ഭരണാധികാരികൾ സ്വീകരിച്ചിരിക്കുകയാണ്. ദൈവം സഹായിച്ച്, അത് ഇങ്ങനെ പ്രാർത്ഥിച്ച ആ ദൈവം തന്നെ സഹായിച്ച് ഇന്ന് വരെ തൃശ്ശൂരിൽ ഒരൊറ്റ തെരഞ്ഞെടുപ്പിൽ കച്ചി തൊട്ടിട്ടില്ല. ഇനി വേറെ എവിടെയെങ്കിലും ആണെങ്കിലും അത് തന്നെ അവസ്ഥ. കേരളത്തിൽ എപ്പോഴും BJPക്ക് 2 വട്ടപൂജ്യങ്ങൾ കിട്ടുമ്പോൾ അതിലൊരു പൂജ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഗോപിയാണ്. അതിന്റെ അഹങ്കാരം എന്തെങ്കിലും ഉണ്ടോ? ഓരോ തവണയും ഈ മത്സരിക്കാൻ വരുമ്പോഴത്തേക്കും അദ്ദേഹത്തിന്റെ ആ ഒരു ആത്മവിശ്വാസം നല്ലതാണ്. പിന്നീട് അതിന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ കുറെ കാലം പിന്നെ അദ്ദേഹം മാളത്തുനിന്ന് വെളിയിലിറങ്ങാതെ പെരിച്ചാഴിയോ അല്ലെങ്കിൽ നമ്മുടെ ഈ മറുനാടൻ മറുതയെ പോലും നാണിപ്പിക്കുന്ന രീതിയിൽ പതുങ്ങി അങ്ങിരുന്നളെ. അപ്പൊ ഇനിയിപ്പോ ഈ ഏപ്രിൽ 26-ാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ജൂൺ 6-ാം തീയതി റിസൾട്ട് വന്നു കഴിഞ്ഞാൽ കുറെ കാലത്തേക്ക് ഇനി ഈ ശല്യത്തെ പൊതു ഇടത്തിൽ പോലും കാണാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. എന്തായാലും ഇങ്ങനെയുള്ള ഷോ ഒക്കെ കാണിച്ചിട്ട് ഇതെല്ലാം ഇവിടെ ഒരു ദൃശ്യരേഖയായിട്ട് ഇവിടെ ഉണ്ടാകും. ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ് തോക്കണേണ്ടെന്ന് എന്നെ എല്ലാം കൂടെ എടുത്തിട്ട് അലക്കുമെന്ന് പോലും ചിന്തിക്കാൻ ഇതുവരെ ബുദ്ധി ഉറയ്ക്കാത്ത ഇതിനെയൊക്കെ ജയിപ്പിച്ച് വിട്ട തൃശ്ശൂരുകാർക്ക് അതിനേക്കാൾ വലിയ പാതകങ്ങൾ ചെയ്യാനില്ലെന്ന് മാത്രമേ ഇതൊക്കെ കാണുമ്പോൾ പറയാനുള്ളൂ.